ഡൽഹിയിലെ മൂന്ന് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമാക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. ആകെ ഏഴ് സീറ്റുകളുള്ള രാജ്യതലസ്ഥാനത്ത് എ എ പിയുമായി സഖ്യം രൂപീകരിച്ച കോൺഗ്രസ് മൂന്ന് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. ഏറെ നാൾ നീണ്ടുനിന്ന ചർച്ചകൾക്കൊടുവിൽ ഈ മൂന്ന് സീറ്റിലേക്കും പാർട്ടി സ്ഥാനാർത്ഥികളെ കണ്ടെത്തിയതായാണ് സൂചന. ഈ സാഹചര്യത്തിൽ ഉടൻ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായേക്കും. ഡൽഹി മദ്യനയ കേസിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് എ എ പി കോൺഗ്രസ് സഖ്യത്തിന് അനുകൂല ഘടകമായിട്ടാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. ഇതോടെ നേരത്തെയുള്ളതിനേക്കാൾ വിജയസാധ്യത ഇപ്പോൾ സഖ്യത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിയാൽ മൂന്ന് മണ്ഡലത്തിലും വിജയിച്ചു കയറാമെന്ന് പാർട്ടി കണക്ക് കൂട്ടുന്നു. മുതിർന്ന നേതാക്കളടക്കം മത്സരത്തിന് താൽപര്യം കാണിക്കുകയും ചെയ്യുന്നുണ്ട്. മുതിർന്ന പാർട്ടി നേതാവും മുൻ മന്ത്രിയും നിലവിലെ ഡൽഹി കോൺഗ്രസ് അധ്യക്ഷനുമായ അരവിന്ദർ സിംഗ് ലൌലിക്ക് പുറമെ മുൻ ജെ എൻ യു പ്രസിഡന്റും പാർട്ടിയുടെ വിദ്യാർത്ഥി വിഭാഗവുമായ നാഷണൽ സ്റ്റുഡൻസ് യൂണിയൻ ഓഫ് ഇന്ത്യയുടെ നിലവിലെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ചുമതലയുള്ള കനയ്യകുമാറാണ് സാധ്യതയിൽ മുന്നിലുള്ളത്. ഭാവി നേതാവെന്ന നിലയിലും നഗരത്തിന്റെ രാഷ്ട്രീയത്തിൽ ഒരു പൂർവാഞ്ജലി മുഖമായും കനയ്യയെ അവതരിപ്പിക്കാനാണ് നീക്കം. സഖ്യം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ പശ്ചിമ ഡൽഹി സീറ്റിൽ കനയ്യയുടെ പേര് കോൺഗ്രസ് പരിഗണിച്ചിരുന്നു. കെജ്രിവാൾ അറസ്റ്റിലായതിനു ശേഷം ജനവികാരവും പിന്തുണയും എ എ പി കോൺഗ്രസ് കൂട്ടുകെട്ടിലേക്ക് മാറുന്നതായി സർവേകൾ പറയുന്നു. ഇതോടെ മത്സരത്തിൽ നിന്നും പിന്മാറിയ നേതാക്കളടക്കം തങ്ങൾക്ക് അവസരമുണ്ടെന്ന് മനസ്സിലാക്കുകയും വീണ്ടും താൽപര്യം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മുൻ B J P M P Udit രാജാണ് വടക്കു പടിഞ്ഞാറൻ ഡൽഹിയിൽ നിന്നുള്ള ടിക്കറ്റിനായുള്ള മത്സരത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്. വടക്ക് കിഴക്കൻ ഡൽഹിയിൽ എ എ പി കോൺഗ്രസ് സഖ്യത്തിന് മുൻതൂക്കമുണ്ടെന്ന് അടുത്തിടെ ഒരു സർവേ വ്യക്തമാക്കിയിരുന്നു. ഇവിടെയാണ് അരവിന്ദർ സിംഗ് ലൗലിയെ മത്സരിപ്പിക്കാൻ പാർട്ടി ഒരുങ്ങുന്നത്. ചർച്ചകൾ അന്തിമഘട്ടത്തിലാണെന്നും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നുമാണ് പ്രതീക്ഷ. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനു ശേഷം ബി ജെ പിക്കെതിരെ ഡൽഹിയിൽ ജനവികാരം ഉയർന്നിരിക്കുകയാണ്. ഇത്തവണ എല്ലാ സീറ്റിലും ഇന്ത്യ സഖ്യത്തിന് വിജയപ്രതീക്ഷയുണ്ടെന്ന് കോൺഗ്രസിന്റെ ഡൽഹി ഘടകം വ്യക്തമാക്കുന്നു.